നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഷോയിൽ ഇരിക്കുമ്പോഴാണ് നയപ്രഖ്യാപന പ്രസംഗത്തിനായി വരുന്നത്. നമ്മൾ വലിയ ആകാംക്ഷയോടെ ഇങ്ങനെ ഉറ്റുനോക്കുകയായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ആ കൗതുകവും ഞാൻ ആ സമയത്ത് കണ്ടിരുന്നു. ആ കൗതുകത്തോടെ നമ്മൾ നോക്കിയിരിക്കുന്നു, ഗവർണർ വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ റെസ്പോൺസ്. മുഖ്യമന്ത്രിയും സ്പീക്കറും ഒപ്പം മന്ത്രി കെ രാധാകൃഷ്ണനും നിൽക്കുന്നു. വളരെ സന്തോഷത്തിലാണ് അവർ മൂന്നുപേരും നിൽക്കുന്നത്. ഗവർണർ വന്നിറങ്ങുന്നു, ഡോർ തുറക്കുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സ്ചേഞ്ച് എന്തായിരിക്കും എന്നുള്ള ഇതായിരുന്നു പ്രധാനപ്പെട്ട കൗതുകം. പക്ഷേ ഗവർണർ ആകെ ആ നിയമസഭയിൽ എത്തി ചെലവഴിച്ചത് 6 മിനിറ്റ് മാത്രമാണ്. ദേ വന്നു ദാ പോയി, അതാണ് സംഭവിച്ചത്.
ദേ വന്നു ദാ പോയി,
കൃത്യമായിട്ട് അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ അനുനയമുണ്ട്, അല്ലെങ്കിൽ അനുനയത്തിലൂടെയാണ് ഈ കരട് ഒരു തിരുത്തലും വരുത്താതെ ഞാൻ ഗവർണർ സമ്മതിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വിലയിരുത്തുമ്പോഴാണ് ഈ 6 മിനിറ്റിന്റെ എപ്പിസോഡ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഷോർട്ടസ്റ്റ് നയപ്രഖ്യാപന എപ്പിസോഡ് ഇതായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു മുൻപ് ഇത്രയും ചുരുങ്ങിയ സമയം മാത്രം ചെലവഴിച്ച് ഗവർണർമാർ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് തിരുത്താം വരും നിങ്ങളുടെ സംഭാഷണ വേളയിൽ. അപ്പോൾ ഈ നയപ്രഖ്യാപനത്തിനായി വരുന്ന ഗവർണർ ചില ഭാഗങ്ങൾ ഒഴിവാക്കി വിടുന്നതോ അല്ലെങ്കിൽ കുറച്ച് മാത്രം വായിച്ചിട്ട് അവസാനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെടുന്നതോ ഒക്കെയാണ് കഴിഞ്ഞ ഒരു 5-6 ഇൻസിഡൻസ് രാജ്യത്താകെയുള്ള സാഹചര്യം വെച്ച് നോക്കിയാൽ 5-6 ഇൻസിഡൻസ് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ വന്നിട്ട് ഈ ഒരു പാരഗ്രാഫ് മാത്രം വായിച്ചിട്ട് പോകുന്നു, അത് 1 മിനിറ്റും 17 സെക്കൻഡും മാത്രം സമയമെടുത്തുകൊണ്ട്. അപ്പോൾ അവിടെ അനുനയമല്ല, ഇതാണെന്റെ നയം എന്ന് ഗവർണർ ഉറക്കെ പറഞ്ഞിട്ട് പോയതാണ് ആ 6 മിനിറ്റ് കൊണ്ട് നമ്മൾ കണ്ടത്. പിന്നെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള സ്റ്റാൻഡ് ഓഫ് ഒക്കെ അവസാനിച്ചു, അതുകൊണ്ടാണ് 20 ലക്ഷം അനുവദിച്ചത്. ആ വാദമൊന്നും നിലനിൽക്കില്ല. കാരണം ഗവർണർ ഇപ്പോഴും പിണങ്ങി തന്നെയാണ്. കഴിഞ്ഞ ദിവസം SFIക്കെതിരെ നടത്തിയ പരാമർശമൊക്കെ നമ്മൾ കണ്ടതാണ് ഈ നയപ്രഖ്യാപനത്തിന് ഇന്ന് വരുന്നതിന് മുൻപ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പഴയപടി തന്നെ നിൽക്കുകയാണ്. എന്തൊക്കെയോ മഞ്ഞുരുക്കാനുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ നടന്നിട്ടുണ്ടാകാം, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഗവർണർ യഥാർത്ഥത്തിൽ ഇന്ന് സർക്കാരിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ആ ഒരു ഞെട്ടൽ മാറാത്തത് കൊണ്ടാണോ അതോ ഉടനെ തിരക്ക് പിടിച്ച് വലിയ പ്രതികരണത്തിലേക്ക് പോകേണ്ട എന്നതുകൊണ്ടാണോ മുഖ്യമന്ത്രി ഇതിൽ വലിയ പ്രതികരണം വേണ്ട എന്ന് തീരുമാനിക്കുന്നതും അതേസമയം തന്നെ LDF convener മറുഭാഗത്ത് പ്രതികരിക്കുന്നതും കണ്ടതെന്നറിയില്ല. PK കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു ക്ലാസിക് കമന്റ് ഉണ്ടായിരുന്നു.
നാണം വിട്ട പോലെ പോയി.
അതെ, അതാണ് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
പിന്നെ ഇതിന്റെ ഉള്ളടക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ
ഉള്ളടക്കത്തിലേക്ക് നമുക്ക് വരുന്നതിന് മുമ്പ് കാര്യം സമയപരിമിതിയുണ്ട്, നമുക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉള്ളടക്കം വേണ്ടേ?
ഉള്ളടക്കത്തിലേക്ക് നമുക്ക് അടുത്ത ഘട്ടത്തിൽ സമയം അനുവദിച്ചാൽ വരാം, ഇല്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ ഒരാൾ അവസരം കട്ട് ചെയ്യേണ്ടി വരും.
ഇൻട്രൊഡക്ഷൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ശരി.
MV Nikesh.
Meet the editors.